വിചിത്ര ജീവികളിൽ വളരെ കൗതുകമുണർത്തുന്ന ഒരു ജീവിയാണ് ആക്സലോട്ടലുകൾ. കാഴ്ചയിൽ ഭംഗിയും വളരെ യുണീക്കായിട്ടുള്ള രൂപവുമുള്ള ജീവിവർഗമാണിവർ. അക്വേറിയത്തിലിട്ട് വളർത്തുവാൻ കഴിയുന്ന എക്സോട്ടിക് പെറ്റ് അനിമൽസിൽ ഇവർ പെടുന്നു. കാഴ്ചയിൽ മാത്രമല്ല, ഇവർ ശരിക്കും ഒരു അത്ഭുതമാണ്. പ്രായപൂർത്തിയായ, അതായത് വയസ്സായ ഒരു ആക്സിലോട്ടലിനെ കാണാൻ അതിൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ തോന്നിക്കും. ഇവരുടെ ജീവിതകാലം മുഴുവൻ എടുത്താലും ഇവരെ കണ്ടാൽ ഇവരുടെ ലാർവ സ്റ്റേജിലെ പോലെ തോന്നിക്കും. പ്രായമായാലും അവരുടെ ലാർവ ഫീച്ചറുകൾ നിലനിർത്തുവാൻ ഇവർക്ക് കഴിയും. അത് കരുതി ഇവരുടെ ആന്തരിക അവയവങ്ങൾ വളരുന്നില്ല എന്നല്ല. മെച്യൂരിറ്റി ആകുമ്പോൾ ഇവരുടെ ലങ്സ് പോലോത്ത അവയവങ്ങൾ ഡെവലപ്പ് ചെയ്യും. അക്വേറിയത്തിലിട്ട് വളർത്തുന്ന ആക്സിലോട്ടലുകൾക്ക് 15 വർഷം വരെ ആയുസ്സുണ്ട്. എന്നാൽ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ 6 മുതൽ 7 വർഷം വരെയാണ് ആയുസ്. ജീവിതത്തിന്റെ അവസാനം വരെ ഭംഗിയുള്ള ബേബി ഫേസ് അവർക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ആക്സിലോട്ട് എന്ന പേര് വരുന്നത് ആസ്തക്കുകളുടെ നലാറ്റോ ലാംഗ്വേജിൽ നിന്നാണ്. ആസ്തക്കുകളുടെ പുരാണത്തിലെ വാട്ടർ ഡ്രാഗനായിട്ടുള്ള സാമ്യതയാണ് ഇതിന് കാരണം. ജലത്തിൽ കഴിയുന്ന ഇവർ മാംസബുക്കുകളാണ്. സത്യത്തിൽ ഇവർ മത്സ്യങ്ങളല്ല, ഉഭയജീവി വർഗമാണ്. സലമാൻഡർ കുടുംബത്തിലെ അംഗമാണിവർ. ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞാൽ പെഡോമോർഫിക് സലമാൻഡർ. ചെറിയ പ്രാണികൾ മുതൽ വലിയ വേമിനെ വരെ ഇവർ ഭക്ഷണമാക്കുന്നുണ്ട്. Brine shrimps, beef liver, fish pellet, പിന്നെ മണ്ണിരകളുമാണ് പെറ്റ് ആക്സിലോട്ടുകളുടെ പ്രധാന ഭക്ഷണം. ആക്സിലോട്ടലുകൾ അവരുടെ രൂപത്തിലും തൂവൽ പോലോത്ത ചെകിള കൊണ്ട് മാത്രമല്ല വ്യത്യസ്തരാകുന്നത്. വിവിധ നിറങ്ങൾ അവരുടെ ഭംഗി മേൽപ്പറഞ്ഞതിനെ ഒന്നുകൂടി കൂട്ടുന്നുണ്ട്. ആക്സിലോട്ടലുകൾക്ക് 4 പിഗ്മെന്റേഷൻ ജീനുകളുണ്ട്. ഇതിന് മ്യൂട്ടേഷൻ സംഭവിച്ചാണ് വിവിധ നിറങ്ങൾ ഇവർക്ക് നൽകുന്നത്. White, black, fluorescent and speckles എന്നിവയാണ് പ്രൈമറി കളറുകൾ. എന്നാൽ ഇതിലും കൂടുതൽ അട്രാക്റ്റീവായ നിറങ്ങളിൽ ഇവരെ കണ്ടുവരുന്നു. ചുറ്റുപാടിനനുസരിച്ച് നിറം മാറ്റാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇതിനിവരുടെ ഭക്ഷണവും ആരോഗ്യവും ജനിതകമായ സവിശേഷതകളും ഘടകങ്ങളാണ്. ഇവരുടെ ഉറവിടം നമ്മളൊന്ന് തിരയുകയാണെങ്കിൽ ചെന്നെത്തുക നോർത്ത് അമേരിക്കയിലെ മെക്സിക്കോയിലാണ്. അതെ, മെക്സിക്കോയിൽ മാത്രം കണ്ടുവരുന്ന നേറ്റീവായിട്ടുള്ളൊരു വിഭാഗമാണ് ആക്സിലോട്ടലുകൾ. മെക്സിക്കോയിലെ ലേക്ക് സോച്ചി മിൽക്കോവിലും ചാൽക്കോയിലുമാണ് ഇവരെ കണ്ടുവരുന്നത്. അതുപോലെ അവരുടെ മറ്റൊരു സവിശേഷതയാണ് റീജനറേറ്റീവ് പവർ. ശരീരത്തിലെ ഏത് ഭാഗം നഷ്ടപ്പെട്ടാലും മാസങ്ങൾക്കുള്ളിൽ അത് പുനരുജ്ജീവിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഇതിലവരുടെ തലച്ചോറും സ്പൈനും ഉൾപ്പെടും. മെറ്റാമോർഫിസം സംഭവിച്ചവരിൽ ഇതിനുള്ള ശേഷി കുറയും. പുനരുജ്ജീവനത്തിനുള്ള കഴിവ് ഇവരുടെ ജീവിതത്തിൽ ഉടനീളമുണ്ട്.
ഇവർ മറ്റ് ഉഭയജീവികളെ പോലെ കോൾഡ് ബ്ലഡഡ് ആണ്. അവരുടെ ശരീര താപനില സറൗണ്ടിങ്ങിനനുസരിച്ചിരിക്കും. 16 മുതൽ 17 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവരുടെ ഫിസിക്കൽ ഫംഗ്ഷൻ നടക്കാനുള്ള അനുയോജ്യമായ താപനില. 20-ന് മുകളിൽ കൂടാനോ 6 ഡിഗ്രിയിൽ താഴാനോ പാടില്ല. ഇത് ഇവരുടെ മെറ്റാബോളിക് ആക്ടിവിറ്റികൾക്ക് തടസ്സമാകും. 15 മുതൽ 45 സെന്റിമീറ്റർ വരെ നീളം വയ്ക്കുന്നുണ്ടിവർ. എന്നാൽ സാധാരണയായി 25 സെന്റിമീറ്റർ നീളമേ ഇവർക്ക് കാണാറുള്ളൂ. അതിന് മുകളിൽ കാണുന്നത് വളരെ റെയറാണ്. ആക്സലോട്ടലുകളുടെ ബ്രീഡിംഗ് സമയം സാധാരണ വർഷത്തിൽ ഒരു തവണയേ നടക്കൂ. അത് വർഷത്തിൽ ഏത് സമയത്തും സംഭവിക്കാം. മാർച്ച് ജൂൺ മാസമാണ് അനുയോജ്യമായ കാലം. ഇവരുടെ ലാർവ സ്റ്റേജിൽ തന്നെ ഇവർ സെക്ഷലി മെച്ചുവേർഡ് ആകും. 100 മുതൽ 300 മുട്ടകൾ വരെ ഒരു ഫീമെയിൽ ആക്സിലോട്ട് ഇടുകയും രണ്ടാഴ്ച കൊണ്ട് അത് വിരിയുകയും ചെയ്യും. മുട്ടകൾ ചെടികളുടെയോ പാറകളുടെയോ മേൽ ഒന്നിനൊന്നായി അടുക്കി വെക്കും. ഇത് കൂടുതൽ പ്രൊട്ടക്ഷൻ മുട്ടകൾക്ക് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേകതരം കെമിക്കൽ സെക്രീറ്റ് ചെയ്താണ് ഇവർ ആശയവിനിമയം നടത്തുന്നത്. എക്സോട്ടിക് പെറ്റ്സ് വളർത്തുന്നവർക്ക് മികച്ച ഒരു ചോയ്സാണ് ആക്സിലോട്ടലുകൾ. IUCN വംശനാശ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ആക്സിലോട്ടലുകൾ.